തോടിൻറെ ആഴം കൂട്ടുന്ന പദ്ധതി ഫലപ്രദമായി നടപ്പിലാക്കിയില്ലെന്ന് ആക്ഷേപം. ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡിലാണ് എക്കലും ചെളിയും നീക്കം ചെയ്ത് തോടിലെ നീരൊഴുക്ക് പൂർവ്വസ്ഥിതിയിലാക്കുന്ന പ്രവൃത്തി ശരിയായ രീതിയിൽ നടന്നില്ലെന്ന് പരാതി ഉയരുന്നത്. ഇത് സംബന്ധിച്ച് സർവേക്കായി വന്ന സ്വകാര്യ ഏജൻസി ഉദ്യോഗസ്ഥരുടെ അഭാവത്തിൽ വേണ്ട പരിശോധന നടത്താതെ തിരിച്ചുപോയെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു. ഈ പ്രദേശം ഓരുവെള്ള ഭീഷണിയിലാണെന്ന് നാട്ടുകാരനായ വിൽസൺ പറയുന്നു.
പ്രളയാനന്തരം തോടുകളുടെ ആഴം വർദ്ധിപ്പിക്കുവാനുള്ള പ്രോജക്റ്റ് മൈനർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് തുക അനുവദിച്ചിട്ടുള്ളതാണ്. എന്നാൽ നാളിതുവരെ എസ്റ്റിമേറ്റ് പൂർത്തിയായതല്ലാതെ എക്കൽ മാലിന്യങ്ങൾ നീക്കം ചെയ്യാനോ ഉപ്പുവെള്ളം കയറുന്നതിനെതിരായ നടപടി സ്വീകരിക്കാനോ ബന്ധപ്പെട്ടവർ തയ്യാറായിട്ടില്ല. കരാറെടുത്ത കരാറുകാരൻ പ്രളയമാലിന്യങ്ങൾ നീക്കം ചെയ്യാനോ ഇതുവരെ തയ്യാറാകാത്തതിൻ്റെ പേരിൽ കൃഷിയിടത്തിലും വീടുകളിലും ഉപ്പ് ഓരുജലം കയറുന്നു. വളരെ ബുദ്ധിമുട്ടായ അവസ്ഥയാണ് എല്ലായിടത്തും. കക്കൂസ് മാലിന്യങ്ങളടക്കം പരന്നൊഴുകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇതുവരെയായി ഇതിനൊരു നടപടി സ്വീകരിക്കാനോ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറായിട്ടില്ല.
മൈനർ ഇറിഗേഷൻ വകുപ്പാണോ തദ്ദേശ സ്വയംഭരണ വകുപ്പാണോ പദ്ധതി നിർവഹിക്കുന്നത് എന്ന് പരിശോധിക്കണമെന്നും മൈനർ ഇറിഗേഷൻ വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള പദ്ധതി പരാതിരഹിതമായി പൂർത്തിയാക്കിയെന്നുമാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. Samadarshi News ഡെസ്കിൽ നിന്നും കാജൽ ജ്യോതിലാൽ.